ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ammoos anoos YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കാബേജും കോളിഫ്ലവറും വളർത്തിയിട്ടുണ്ടായിരുന്നല്ലോ വീട്ടിൽ. കാബേജ് വിളവെടുക്കലൊക്കെ കഴിഞ്ഞിട്ടോ വീഡിയോ കൂടെ ഒക്കെ കാണിച്ചിരുന്നു. പക്ഷേ കോളിഫ്ലവറിനെ പറ്റിയിട്ട് പിന്നെ ഞാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ എന്ന് കരുതിയിട്ടോ. അപ്പോൾ ആദ്യം മുതലുള്ള കായ പിടിക്കാൻ മുത എന്നത് വരെയുള്ള അത് മുതലുള്ള വീഡിയോസ് ഉണ്ട്. പക്ഷേ വിളവെടുക്കണ സമയത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം കാര്യമായിട്ട് വിളവെടുപ്പൊന്നും ഉണ്ടായില്ല. കാരണം പെരും മഴ വന്നു. cauliflower ഇത്തിരി വലുതായപ്പോഴേക്കും പെരും മഴയായി. അപ്പോൾ എന്താ വെച്ചാൽ മഴയത്ത് ഈ ഇലകളൊക്കെ ഉണ്ടല്ലോ വാടി തൂങ്ങിയും കൊണ്ട് cauliflower മാത്രം മേലെ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് അത് പൊട്ടിച്ചെടുത്തും കൊണ്ട് പോരുകയാണ് ചെയ്തത് കേട്ടോ. കത്തി പോലും എടുത്തില്ല. അങ്ങനെ പെട്ടെന്ന് മഴയിൽ തന്നെ ഫോണായിട്ട് ഇറങ്ങാനോ ഒന്നും പറ്റിയില്ലേക്ക്. അപ്പോൾ അതുവരെ ഉള്ളത് വിളവെടുക്കണ വരെയുള്ള അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യമായിട്ട്. അപ്പോൾ നമ്മുടെ cauliflower കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. ഞങ്ങൾ മസാലക്കറിയൊക്കെ ഉണ്ടാക്കി. പക്ഷേ അതിനൊന്നും വീഡിയോ എടുക്കാനുള്ളൊരു ഇത് സാവകാശം ലഭിച്ചില്ല കേട്ടോ. കണ്ടോ, ഒരു പുഴുക്കേടൊന്നുമില്ലാതെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ കാര്യമായിട്ടുള്ള വളമൊന്നും ഇതിൽ ഉപയോഗിക്കണില്ല എന്ന്. ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇനിയുള്ളതിലൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയുള്ള ഉള്ള വളമൊക്കെ ഇടുന്നുണ്ട്. അത്യാവശ്യം കാൽസ്യം കിട്ടാനും നൈട്രജൻ കിട്ടാനൊക്കെ ഉള്ള വളങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ സ്ലറി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് ഇനിയുള്ളത് കേട്ടോ. വേറെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ അറുത്തു. ഇനി ലാസ്റ്റുള്ള കോളിഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മണ്ണ് കണ്ടില്ലേ, മണ്ണ് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് തണ്ടിങ്ങനെ നീണ്ടു പോയിട്ടുണ്ട്. അതാണോ എന്താ അറിയില്ല, ഒരു വെള്ള നനവൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു കണ്ടോ വാട്ടം, ഇലയ്ക്കൊന്നൊരു ഇതില്ല, ബലമില്ല. അപ്പോൾ അതിലേക്ക് അത്യാവശ്യം എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ കായ പിടിക്കാനൊന്നും ആയിട്ടില്ല കേട്ടോ. ഒന്നും ഇങ്ങോട്ട് ഉഷാറാക്കി എടുക്കണം ചെടീനെ. അപ്പം ഞാനിവിടെ മുട്ടത്തോടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിത്തോലൊക്കെ മുട്ടത്തോടൊക്കെ അറിയാലോ, കാൽസ്യത്തിൻ്റെ കാൽസ്യം ഫോസ്ഫറസൊക്കെ കിട്ടാൻ ഏറ്റവും ഗുണമുള്ളതാട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വേറെ പൈസ കൊടുത്ത് വളമൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കോളിഫ്ലവറിനൊക്കെ ഏറ്റവും കൂടുതൽ വേണ്ടത് കാൽസ്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നൈട്രജനൊക്കെ പിന്നെ ഞാൻ പേപ്പർ അങ്ങനത്തെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കടലാസൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ശീമക്കൊന്ന ഇലയുണ്ട്, നിമാവരിയൊക്കെ തടയാൻ വേണ്ടിയിട്ട്, പുഴുശല്യമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ cauliflower കിട്ടിയതിലൊരു പുഴുവിൻ്റെ ഇതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ മണ്ണ് ഞാൻ ഒരുക്കി വെച്ചതായിരുന്നു. അതിൽ അത്യാവശ്യം വേണ്ട വളങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ജൈവവളം ഞാൻ അന്ന് കാണിച്ച പാക്കറ്റിലെ ജൈവവളം ഒരു പിടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നല്ല നല്ല മണ്ണാണ് കേട്ടോ. അപ്പോൾ ഈ ശീമക്കൊന്ന ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതാദ്യം ഇട്ട് കൊടുത്താ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുന്ന് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഇത്തിരി മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കുകയാണേ.
അപ്പോൾ ചെറിയ നനവ് ഞാൻ നനച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം ചെറിയ മഴച്ചാറലുണ്ടാകുമ്പോൾ മഴച്ചാറലുണ്ട്, അപ്പോൾ പിന്നെ നനച്ചൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. മണ്ണിടുമ്പോൾ തന്നെ അങ്ങനെ ചെറിയ നനവിലിട്ട് കൊടുത്താൽ അതവിടെ നിന്നോളുമല്ലോ എന്ന് കരുതിയിട്ടാണ് ചെറിയ നനവാക്കിയത് കേട്ടോ. അപ്പോൾ കുറച്ച് മണ്ണിട്ട് കൊടുത്ത ശേഷം ഞാൻ ഉള്ളിത്തോലും മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടത്തോട് നൈസായിട്ട് പൊടിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ അതിനൊന്നും നിന്നില്ല, ഇതിനി ഇങ്ങനെ നിന്ന് ഇതാവട്ടെ വിചാരിച്ചു. ഈ cauliflower കഴിഞ്ഞാലും ഒരു പ്രാവശ്യം കൂടി എന്തെങ്കിലുമൊക്കെ നടാനുള്ള വളമൊക്കെ അതിലുണ്ട്. ഇതൊക്കെ ഒന്ന് മണ്ണിനോട് അലിഞ്ഞ് വരുമ്പോഴേക്കും സമയം പിടിക്കുമല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇനി ഇത്തിരി കൂടി മണ്ണിട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. ഒന്ന് നിരത്തിയിട്ട് നിരന്നനെ മണ്ണിട്ട് കൊടുക്കാൻ പോവാണേ. നമ്മൾ വീട്ടിലെന്തെങ്കിലും കൃഷി ചെയ്യുമ്പോഴും എന്തെങ്കിലും ചെടി നടുമ്പോഴൊക്കെ നമ്മുടേതായ വളങ്ങൾ ഇടണത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. കട ഈ കടയിൽ നിന്നൊക്കെ വാങ്ങണേക്കാട്ടിലും നല്ലത്. ഒരുപാട് പൈസ കൊടുത്തിട്ടൊന്നും ഉണ്ടാക്കണത് ഉണ്ടാവും ചിലപ്പോൾ ഇല്ല, ചിലപ്പോൾ ആകെ ഒരു ഉഷാറില്ലാതെയൊക്കെ ആവും. cauliflower കണ്ടില്ലേ, ഞാൻ പൈസ കൊടുത്തിട്ടുള്ള വളം വാങ്ങിയിട്ടൊന്നുമല്ല കേട്ടോ അപ്പോൾ അതുണ്ടാക്കിയത്. അടിപൊളി കണ്ടില്ലേ ചെടിയിൽ നിന്ന്. അത് പറിച്ചെടുക്ക വേറെ രണ്ടെണ്ണം പറിച്ചെടുക്കണത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ എനിക്ക്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ അതാ നല്ല ബക്കറ്റ് എന്നറിയാം, ഒരു ബക്കറ്റിലെ പൊട്ടിയ ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. അടിഭാഗം ഞാൻ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നല്ല ശീമക്കൊന്നയിലൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്ത് ബക്കറ്റിൻ്റെ മുകൾ ഭാഗം വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്നും മണ്ണൊന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ. ഇനി മഴ ചാറൽ വരുന്നുണ്ട്, അപ്പോൾ മഴ ചാറുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിനധികം വെള്ളം തട്ടാനും പാടില്ല. അപ്പോൾ ചെറിയ നനവ് തട്ടിയാൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോൻ്റെ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ.